കേരള കാത്തലിക്ക് യൂത്ത് മൂവ്മെന്റ് സംസ്ഥാന സമിതിയുടെ നേതൃത്വത്തിൽ പുലർമഞ്ഞ് 2025 മലയോര ക്യാമ്പ് കുട്ടിക്കാനം മരിയൻ കോളേജിൽ ആരംഭിച്ചു. 3 ദിവസങ്ങളായി നടക്കുന്ന ക്യാമ്പ് കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു.
മലയോര ജനതയെ കയ്യേറ്റക്കാരാക്കുന്നത് കപട പരിസ്ഥിതിവാദികളാണെന്നും പരിസ്ഥിതി സംരക്ഷണം നമ്മുടെ കടമയാണെന്നും വന്യമൃഗങ്ങൾ കാട്ടിലാണ് ജീവിക്കേണ്ടതെന്നും മാർ ജോസ് പുളിക്കൽ പറഞ്ഞു.
ലൗദാത്തോ സി ഉൾപ്പെടുന്ന ശ്രദ്ധേയമായ പ്രബോധനങ്ങൾ, ലോകരാജ്യങ്ങൾ പോലും സജീവമായ ചർച്ചയ്ക്ക് വിധേയമാക്കിയ ആധികാരികമായ പഠനങ്ങളും ആശയങ്ങളും ദർശനങ്ങളും, അതെല്ലാം ഒരു പരിസ്ഥിതിയെ ചേർത്ത് പിടിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ് പറയുന്നത്. പാരിസ്ഥിതിക മാനസാന്തരത്തെക്കുറിച്ച് പോലും മാർപ്പാപ്പ അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത് മനുഷ്യർ മാത്രമുള്ളതല്ല, മൃഗങ്ങളും ജന്തുജീവജാലങ്ങളും സകല ജീവവർഗവും ഒരുമിച്ച് ഈ ഭൂമുഖത്ത് ഒരുമിച്ച് ജീവിക്കേണ്ടതാണെന്നുള്ള സത്യത്തെക്കുറിച്ച് ആർക്കാണ് ബുദ്ധിമുട്ടുള്ളത്? നമ്മളെല്ലാം ഒരുമിച്ച് വിശ്വസിക്കുന്ന കാര്യവും ഒരുമിച്ച് ആഗ്രഹിക്കുന്ന കാര്യവും ബൈബിളും വേദപുസ്തകങ്ങളും ഒക്കെ പഠിപ്പിക്കുന്ന കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ ആ കാര്യത്തെക്കുറിച്ച് ആർക്കും ഒരു ആശങ്കയില്ല. നമ്മുടെ എല്ലാം ആഗ്രഹമാണ്. അതിനുവേണ്ടി തന്നെയാണ് നമ്മൾ നിലകൊള്ളേണ്ടത്. അവിടെയാണ് ഒരു കൂട്ടം കപട പരിസ്ഥിതിവാദികളെന്ന് പറയുന്ന ആളുകൾ അതിന് വിഘാതമായിട്ടൊരു സ്പ്ലിറ്റ് ഉണ്ടാക്കിക്കൊണ്ട് ഇത് മലയോര ജനതയെന്ന് പറയുന്നവര്.
KCYM സംസ്ഥാന പ്രസിഡന്റ് എബിൻ കണിമലയിൽ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന ഡയറക്ടർ ഫാദർ ഡിറ്റോ ആമുഖ പ്രഭാഷണം നടത്തി. കോഴിമല രാജാവ് രാമൻ രാജമന്നാൻ മുഖ്യപ്രഭാഷണം നടത്തി. കാഞ്ഞിരപ്പള്ളി രൂപതാ ഡയറക്ടർ ഫാദർ ജോസ് നരിപ്പാറയിൽ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോബിൻ ജോസ്, കാഞ്ഞിരപ്പള്ളി രൂപതാ പ്രസിഡന്റ് അലൻ കല്ലൂരാത്ത്, സംസ്ഥാന കോർഡിനേറ്റർ ജിബി ഏലിയാസ്, സിസ്റ്റർ ഡോക്ടർ നോർബർട്ട എന്നിവർ സംസാരിച്ചു. കേരളത്തിലെ 32 രൂപതകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 100-ഓളം പ്രതിനിധികളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. ദൈവവചനങ്ങളോടും വിശ്വാസത്തോടുമൊപ്പം പശ്ചിമഘട്ട സംരക്ഷണം, മലയോര തീരദേശ പ്രശ്നം, കാലാവസ്ഥാ വ്യതിയാനം, പ്രശ്നങ്ങളും പരിഹാരങ്ങളും എന്നിങ്ങനെ സമൂഹത്തിനെ ബാധിക്കുന്ന വിവിധ വിഷയങ്ങളും പരിഹാരമാർഗങ്ങളും ക്യാമ്പിൽ ചർച്ചയായി. ഇന്ത്യൻ സിവിൽ സർവീസ് പരീക്ഷയിൽ 54-ാം സ്ഥാനം നേടിയ സോണറ്റ് ജോസിനെ പരിപാടിയിൽ അനുമോദിച്ചു. കാഞ്ഞിരപ്പള്ളി രൂപത ആതിഥേയത്വം വഹിക്കുന്ന ക്യാമ്പ് ഞായറാഴ്ച സമാപിക്കും.